Don't wanna sleep in, 'cause I got something to prove. I gotta take what I hate and finally make a move. I think of you.
Hi friends, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുവല്ലോ. അപ്പം നമ്മൾ ഇന്ന് മാങ്ങ ഇടാതെ കടുമാങ്ങ അച്ചാർ, മാങ്ങയുടെ സീസണൊക്കെ പോയി കഴിയുമ്പം നമുക്ക് ഒരച്ചാർ കൂട്ടണമെന്ന് തോന്നുമല്ലോ. മാങ്ങ അച്ചാർ തിന്നാനൊക്കെ എല്ലാവർക്കും കൊതിയാവും. അപ്പോൾ അതുകൊണ്ട് അതിന് പകരമായിട്ട് നമുക്ക് മാങ്ങ ഇടാതെ എങ്ങനെ കടുമാങ്ങ രീതിയിൽ അച്ചാറിടാം എന്ന് എന്ത് ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ച് ചെയ്യാമെന്ന് നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയി കാണാം. അപ്പം ഞാനതിനകത്ത് 250 മില്ലി എണ്ണയുണ്ടായിരുന്നു. അത് നല്ലെണ്ണയാണ് ഒഴിച്ച് ഒന്ന് എണ്ണയൊന്ന് ചൂടായി തുടങ്ങുമ്പോഴത്തേക്ക് ഞാൻ ഉലുവ ഇട്ട് കൊടുത്തു. ഉലുവയാണ് നിങ്ങൾ കാണുന്നത്. ഒത്തിരി ചൂടാകണ്ട എണ്ണ, അപ്പോൾ പൊട്ടിത്തെറിക്കുകയല്ലേ, അതുകൊണ്ട് അതൊരു ടിപ്പാണ്. ചെറുതായിട്ട് എണ്ണ ചൂടാകുമ്പോഴത്തേന് ഞാൻ ഈ കടുക് ഉലുവയും കൂടി ഇട്ട് കൊടുക്കുക. അപ്പം ആ എണ്ണ ചൂടാകുന്നതനുസരിച്ച് നമ്മുടെ ഉലുവയും കടുകും പൊട്ടിത്തെറിച്ചോളും, അല്ലെങ്കിൽ നമ്മുടെ കയ്യിലൊക്കെ പൊട്ടിത്തെറിച്ച് വീഴും. ചെറിയൊരു ചൂട് വരുമ്പോൾ മാത്രം ഇട്ട് കൊടുക്കുക. ഒരുപാട് എണ്ണ തിളച്ച് നിൽക്കുമ്പോൾ ഇട്ടാൽ പടപട പടപടാന്ന് പൊട്ടിത്തെറിക്കും. അപ്പോൾ അത് വേണ്ടാന്ന് ഓർത്തിട്ടാണ്. ദേ എണ്ണ ചൂടായി വരും തോറും നമ്മുടെ ഇതെല്ലാം പൊട്ടിത്തെറിച്ചു. അപ്പം ഞാനെന്ത് ചെയ്തു, കറിവേപ്പില ഇട്ട് കൊടുത്തു. അതും ഒന്ന് പൊട്ടിത്തെറിക്കട്ടെ. അങ്ങനെ നമ്മുടെ അച്ചാറിൻ്റെ കടുക് വറയിലേക്ക് കഴിഞ്ഞു. അപ്പോൾ ഇനി അടുത്ത് എന്ത് ചേർക്കുന്ന, ഇഞ്ചി കണ്ടോ, ഇഞ്ചി ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. തീർത്ത പൊടിയാക്കണ്ട, ചെറിയൊരു മീഡിയം ടൈപ്പിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ ഞാൻ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ നന്നാക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ട്, അത് നിങ്ങളൊന്ന് പോയി കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ അത് നമ്മളൊരു വീഡിയോയിൽ കൂടി ഇതുപോലെ ഓരോ ടിപ്പ് പറഞ്ഞു തരുന്ന ഒരു വീഡിയോയിൽ കൂടിയാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. അതൊക്കെ ഒന്ന് കാണുമ്പോൾ ഓരോ ടിപ്പുകളും നമ്മുടെ വീഡിയോയിൽ കൂടി കിട്ടും നിങ്ങൾക്ക്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഉണ്ടാക്കി കാണിക്കാൻ മാത്രമല്ല, ടിപ്പും കൂടി നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. എനിക്കറിയാവുന്ന ടിപ്പുകളൊക്കെ ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. അപ്പം നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് അവിടെ കിടന്നൊന്ന് മൂക്കട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് എന്ത് ചെയ്യണം, ഇച്ചിരി ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കണം. അല്ല ഉലുവാപ്പൊടി സോറി, എന്താണ് കായപ്പൊടി ഇട്ട് കൊടുക്കണം. ഉലുവാപ്പൊടിയൊന്നും വേണ്ട, കായപ്പൊടി. ഉലുവ നമ്മൾ ഓൾറെഡി ചേർത്തിട്ടുണ്ട്, കായപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അതൊന്ന് ഇട്ടൊന്ന് ഇളക്കി വെച്ചതിന് ശേഷം അടുത്ത എന്താണ് നമ്മൾ ചേർക്കാൻ പോകുന്നത്, അടുത്തത് നമ്മൾ ചേർക്കാൻ പോകുന്ന മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി ഒരു നുള്ള മഞ്ഞൾപ്പൊടി മതി. അതായത് അതിനൊരു ചെറിയൊരു കളർ മാറ്റം വരുമല്ലോ മഞ്ഞൾപ്പൊടി ഇട്ടാൽ. അപ്പോൾ ആ മഞ്ഞൾപ്പൊടിയും ഇതെല്ലാം ചെറിയ ഒന്ന് സിമ്മിലാക്കി വെച്ചോണ്ടാണ് ഞാൻ ചെയ്യുന്നത്. ചെറിയ സിമ്മിലാക്കി, അധികം ഇതാകാത്ത രീതി, പൊടി കരിഞ്ഞു പോകാത്ത രീതി തീർത്ത് കുറച്ചിട്ടിട്ട്, അല്ലെങ്കിൽ ഒന്നെങ്കിൽ ഓഫാക്കി വെച്ചോണ്ട് ചെയ്തോളൂ. പൊടി ഇടുമ്പോൾ എപ്പോഴും ഓഫാക്കി വെച്ച് ചെയ്യുന്നതാണ് നല്ലത്. എണ്ണ തിളച്ച് നിൽക്കുവാണെങ്കിൽ പൊടിയെല്ലാം കരിഞ്ഞു പോകും. അതുകൊണ്ട് എൻ്റേത് ഇപ്പം വലിയധികം അങ്ങോട്ട് ചൂടില്ല എണ്ണയ്ക്ക്. അപ്പം ഞാൻ ആ സിമ്മിലിങ്ങനെ ആക്കി വെച്ചേക്കുവാണ്. അങ്ങനെ നിങ്ങൾക്ക് ഓവർ ഫ്ലെയിം തോന്നുന്നുണ്ടെങ്കിൽ അതങ്ങ് നിർത്തി വെച്ചുകൊണ്ട് പൊടിയൊക്കെ ഇട്ട് കൊടുക്കുക. പൊടിയൊക്കെ ഒന്ന് നന്നായിട്ട് ഇത് കണ്ടോ, എണ്ണ ഇച്ചിരി കൂടുതൽ വേണേ. അപ്പം 250 മില്ലി എണ്ണയാണ് ഞാൻ അതിനകത്ത് ചേർത്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ചേർത്ത് നല്ലെണ്ണയാണ് ചേർത്തേക്കുന്നത്. അപ്പോൾ ഇതെന്താ സാധനമെന്ന് കണ്ടോ, ഇതാണ് നമ്മുടെ കടുകുമാങ്ങയെ തോപ്പിക്കുന്ന വെല്ലുന്നൊരു സാധനം. ഇത് മത്തങ്ങയാണ് കേട്ടോ. മത്തങ്ങ ഈ വലുപ്പത്തിൽ ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട് കണ്ടോ. ഇതാണ് നമ്മുടെ സസ്പെൻസ് പൊളിഞ്ഞു പോയി. അപ്പം നമ്മുടെ മത്തങ്ങ കടുമാങ്ങ രീതിയിൽ ഞാൻ അരിഞ്ഞ് വെച്ചേക്കുകയാണ്, തൊലിയൊക്കെ കളഞ്ഞ്. അപ്പം നമ്മുടെ മത്തങ്ങ ചേർക്കുക. അപ്പം നിങ്ങൾ ഓർക്കുന്നുണ്ടാവും ഈ മത്തങ്ങയൊക്കെ ഇട്ടാൽ ശരിയാവുമോ എന്ന്. അതാണ് നമ്മൾ വഴിയെ കാണിച്ചു തരുന്നത്. അപ്പം നമ്മളെന്ത് ചെയ്യുന്നത്, മത്തങ്ങ വേവിക്കുന്നില്ല. ഈ മിക്സിൻ്റെ കൂടെ ഇട്ട് നല്ല ചെറിയ തീയിൽ ഇങ്ങനെ ഇളക്കി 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 ആ മിക്സിനോട് യോജിപ്പിക്കുക. അപ്പം മത്തങ്ങ ഒന്ന് വാടി വരത്ത് മാത്രമേ ഉള്ളൂ കേട്ടോ, വേഗത്തില്ല. വെന്ത് കഴിയുമ്പോഴല്ലേ അതിനൊരു മധുരം. പിന്നെ ഇനിയും മധുരത്തോടു കൂടി തന്നെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ തന്നെ ഇച്ചിരി കൂടെ ഒന്ന് വേവിക്കുകയൊക്കെ ചെയ്യാം, ശകലം ഒന്ന് വേവിക്കാം. പക്ഷേ കടുകുമാങ്ങയുടെ ടേസ്റ്റ് കിട്ടണമെങ്കിൽ നമ്മളിതൊന്ന് വാട്ടിയെടുത്താൽ മതി. ആ എണ്ണയ്ക്കകത്ത് കണ്ടോ, ഈ രീതിയിൽ എണ്ണയ്ക്കകത്ത് കിടന്ന് നമ്മൾ അടച്ചൊന്നും വെക്കണ്ട. ഈ എണ്ണയ്ക്കകത്തും ആ മുളക് പൊടി ആ മിക്സ് എല്ലാം കൂടി ചേർന്ന മിക്സില്ലേ, ഇഞ്ചിയും വെളുത്തുള്ളിയും, എന്നിട്ട് അതൊന്ന് വാടിയെന്ന് തോന്നുമ്പം നമ്മളെന്ത് ചെയ്യുന്നത്, ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. ഉപ്പും കൂടെ ചേർക്കണമല്ലോ. ഞാൻ ഓൾറെഡി മത്തങ്ങയ്ക്കകത്ത് ചെറുതായിട്ടൊന്ന് ഉപ്പ് തിരുമ്മി വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൂടാതെ ഞാൻ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. മത്തങ്ങയിലൊന്ന് ഉപ്പ് പിടിക്കണം. ആ മത്തങ്ങ ഞാൻ ഉപ്പ് തിരുമ്മിയായിരുന്നു വെച്ചിരുന്നത്. അപ്പോൾ അതൊന്ന് ചേർത്ത് വെച്ചു. അതിന് ശേഷം ഞാൻ നന്നായിട്ട് വീണ്ടും ഇളക്കി യോജിപ്പിക്കുക. ഉപ്പ് നമ്മൾ എല്ലാ സ്ഥലങ്ങളിലേക്കും പിടിക്കണ്ടേ മത്തങ്ങയുടെ. അപ്പം ഞാനിങ്ങനെ മത്തങ്ങ ഒരച്ചാറുണ്ടാക്കുമ്പം എൻ്റെ മക്കളോട് ഞാനൊരു ചോദിച്ചു, ഞാൻ ഇല്ലെങ്കിൽ എന്ത് ചെയ്യും നിങ്ങൾ ഇനി ഈ അച്ചാർ കൂട്ടാൻ? അപ്പം അച്ചാർ ഇഷ്ടപ്പെട്ടു അവർക്ക് കേട്ടോ. അപ്പോൾ എല്ലാവരും അത് ഇടയ്ക്കൊക്കെ ഞാൻ ഉണ്ടാക്കി കൊടുക്കും. അപ്പം ഇന്ന് ഞാനങ്ങനെ ഒരു ചോദ്യം എൻ്റെ മക്കളോട് ചോദിച്ചു, ഞാനില്ലേ ഈ മത്തങ്ങ അച്ചാർ നിങ്ങൾക്ക് ആരുണ്ടാക്കി തരും? അന്നേരം പറയാം യൂട്യൂബിൽ പോയി നോക്കുമെന്നാ അങ്ങനെ നിൽക്കുന്ന. അതാണ് ഒരു രസകരമായ കാര്യം. പിന്നെ അപ്പം നമ്മുടെ മത്തങ്ങ അത് കണ്ടില്ലേ, ഒന്ന് വാടിയത് മാത്രമേ ഉള്ളൂ, വേവിക്കണ്ട, വാടി വരത്തേ ഉള്ളൂ. പിന്നെ ഞാൻ ഇത് കണ്ടോ, തരിതരിയായിട്ട് വീഴുന്ന കണ്ടോ, ഒരു നുള്ളു പഞ്ചസാരയാണ് ഞാനൊന്ന് ഇട്ട് കൊടുക്കുന്നത്. അതായത് നമുക്ക് അവസാനം ഒരു ഇൻഗ്രീഡിയൻസ് ചേർക്കുമ്പം നമുക്കതിനകത്ത് ഒരു ബാലൻസ് ചെയ്ത് നിൽക്കണം, എരിവും എല്ലാം കാര്യങ്ങളും ഒന്ന് ബാലൻസ് ചെയ്യാനാണ് ഞാൻ ഈ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നത്. അതൊരു ടിപ്പാണ് കേട്ടോ. നമുക്ക് എരിവും പുളിയും എല്ലാം ഒന്ന് ബാലൻസ് ചെയ്ത് ഒരു നുള്ളു പഞ്ചസാര നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അതൊരു ടിപ്പാണേ. അപ്പം നമ്മൾ ആ രണ്ടാമത്തെ ടിപ്പ് കാണിച്ചു. ഇപ്പം ഇതേ കാണിക്കുന്ന സാധനം എന്താണ്? നിങ്ങളുടെ നാട്ടിലൊക്കെ ചിലപ്പോൾ ചുർക്കാന്നോ ഒക്കെ ആയിരിക്കും പറയുന്നത്. ഞങ്ങളിതിന് വിനാഗിരി എന്ന് പറയും. വിനാഗിരി, വിനഗറെന്ന് ഇംഗ്ലീഷിലും പറയുന്നുണ്ട്. അപ്പോൾ ഇംഗ്ലീഷുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ വിനഗരം, നമ്മുടെ ഇവിടെയുള്ളവരൊക്കെ വിനാഗിരി എന്നും പിന്നെ വേറെ നാട്ടിലൊക്കെ ശുർക്ക ശുർക്ക എന്ന് പറയും. അതാണ് ഞാൻ ഈ ചേർത്ത് കൊടുക്കുന്നത്. അത് ഇച്ചിരി കൂടുതൽ ചേർത്ത് കൊടുക്കണം. നമ്മൾ സാധാരണ അച്ചാറിന് ഒഴിക്കുന്നതിലും കൂടുതൽ വേണം വിനാഗിരി ചേർത്ത് കൊടുക്കാൻ. എങ്കിലേ നമ്മുടെ ഈ മത്തങ്ങ കടുകുമാങ്ങയായി വരുള്ളൂ. മനസ്സിലായോ? അപ്പം നല്ല എരിവും പുളിയൊക്കെ ഉണ്ടാകും. കണ്ടോ, ഇതാണ് സംഭവം. കണ്ടല്ലോ, എല്ലാവരും കണ്ടോ? ഇതാണ്. അപ്പം എൻ്റെ മക്കൾ പറഞ്ഞ പോലെ ഇച്ചിരി വേവിക്കുവാണെ പഴുത്ത മാങ്ങ അച്ചാറിടുന്ന പോലെ തോന്നും.
വേവിക്കാതിരുന്നാൽ കടുമാങ്ങ, അതായത് പച്ചമാങ്ങ അച്ചാറിടുന്ന പോലെ തോന്നുന്ന ഒരു അച്ചാറാണ്. അപ്പോൾ രണ്ട് തരം അച്ചാറാണ് നിങ്ങൾക്ക്, പഴുത്ത മാങ്ങി പച്ചമാങ്ങി ഇട്ട് ഞാൻ തന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യുക. ഇത് ഈ ഭാഗം ഞാൻ കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇത് അച്ചാർ ഇട്ട് കഴിഞ്ഞ് പിറ്റേ ദിവസത്തെ ഭാഗമാണ് കേട്ടോ. ഇത് മക്കളൊക്കെ കൂട്ടി തീരാറായ ഒരു കണ്ടീഷനാണ്. അപ്പോൾ ഈ രീതിയിൽ വരും അച്ചാർ കണ്ടല്ലോ, പിറ്റേ ദിവസം കാണിക്കുമ്പോൾ ഇതാണ്. അപ്പോൾ അതുകൂടെ കാണിക്കാമെന്നോർത്ത് പിറ്റേന്നാണ് ഞാനിതെല്ലാം ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് വേഗം പോയി സബ്സ്ക്രൈബും ഷെയറും ലൈക്കും ചെയ്ത് എല്ലാവരും ഒന്ന് സഹായിക്കണം. അടുത്ത് കാണുന്ന ബെല്ലൈക്കണും ഒന്ന് എനേബിൾ ചെയ്ത് വെക്കണം. അപ്പം അടുത്തൊരു വീഡിയോ കാണും വരെ tata, bye bye, thank you for watching.